പെരളശ്ശേരി പഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പ്രവർത്തന രൂപരേഖ പ്രകാശനവും കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി.
അങ്ങനെ പച്ചനിറമുള്ള കേരളത്തിന്റെ ആ പ്രകൃതി ഭംഗി ഉൾപ്പെടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ കൃഷിയും മൃഗസംരക്ഷണവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, മാലിന്യ സംസ്കരണത്തിനു വേണ്ടുന്ന സംവിധാനങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ ഉറപ്പാക്കിക്കൊണ്ട് ഒക്കെ തന്നെ നല്ല ഒരു ജീവിത ശൈലിയിലേക്ക് പോകാൻ പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ രേഖയുടെ ഉദ്ഘാടന പ്രകാശന കർമ്മം നിർവഹിച്ചതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്. ഏതെല്ലാം പ്രവർത്തനങ്ങളാണ്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാര വിതരണം ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ നടത്തി. Net Zero Carbon Performance Award Haritha Kerala Mission ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ നൽകി. പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അവതരണ മികവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത് അവതരിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ കണ്ണൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തായി പെരളശ്ശേരിയെ തിരഞ്ഞെടുത്തിരുന്നു. സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീക്കുള്ള മൂന്നാം സ്ഥാനം പെരളശ്ശേരി സി ഡി എസിനാണ് ലഭിച്ചിരുന്നത്. ചടങ്ങിൽ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഹാപ്പിനെസ് ഫോറത്തിന്റെ ഉദ്ഘാടനം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ നിർവഹിച്ചു. K V Biju, K P Balagopalan, P Raghu, C P Santhosh, V C Vamanan, A Mahindran, V K Girijan, panchayat secretary Bindi Lakshman, N Beena തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.